സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. വോട്ടെടുപ്പ് ഡിസംബർ 9, 11 തീയതികളിൽ. വോട്ടെണ്ണൽ ഡിസംബർ 13-ന്. മാതൃകാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇന്നു മുതൽ നിലവിൽ വന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി പോളിംഗ്. ഡിസംബർ 9-ന് ആദ്യഘട്ടം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം. ഡിസംബർ 11-ന് രണ്ടാം ഘട്ടം തൃശൂർ, പാലക്കാട്, malappuram, Kozhikode, Wayanad, Kannur, Kasaragod. വോട്ടെണ്ണൽ ഡിസംബർ 13-ന് രാവിലെ 8 മണി മുതൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനവും ഭരണാധികാരി പുറപ്പെടുവിക്കുന്ന തെരഞ്ഞെടുപ്പ് നോട്ടീസ് പരസ്യപ്പെടുത്തലും നവംബർ 14-ന്. നാമനിർദ്ദേശ പത്രിക സമർപ്പണം 2025 നവംബർ 21-നും സൂക്ഷ്മ പരിശോധന നവംബർ 22-നും നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ നവംബർ 24-ന്. തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിപ്പിക്കേണ്ട തീയതി ഡിസംബർ 18.
SS Gold, pure gold. SS Group, Nilambur.